Sreelatha.
Punalur നഗരസഭയിൽ ഇക്കുറി വോട്ടിംഗ് ശതമാനം നന്നേ താഴ്ന്നു. അറുപത്തിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം പോളിംഗാണ് പുനലൂർ നഗരസഭയിൽ രേഖപ്പെടുത്തിയത്. ആകെയുള്ള നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടർമാരിൽ ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് പേർ മാത്രമാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. ഇതിൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റിയഞ്ച് പുരുഷന്മാരും പതിനാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് സ്ത്രീകളും ഉൾപ്പെടുന്നു. കോവിഡ് കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം ആളുകൾ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ സ്ഥലത്താണ് ഇക്കുറി വോട്ടിംഗ് ശതമാനം അറുപത്തിയെട്ട് പോയിന്റ് എട്ട് അഞ്ചായി താഴ്ന്നത്. കഴിഞ്ഞ തവണ എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പുരുഷന്മാരും എഴുപത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം സ്ത്രീകളും വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപത്തിയാറ് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം പോളിംഗ് ആയിരുന്നു പുനലൂർ നഗരസഭയിൽ രേഖപ്പെടുത്തിയത്. പൊതുവെ സമാധാനപരമായ അന്തരീക്ഷത്തിലും തെളിഞ്ഞ കാലാവസ്ഥയിലുമായിരുന്നു വോട്ടെടുപ്പ്. പുനലൂർ പേപ്പർ മിൽ സർക്കാർ യു പി സ്കൂളിലെ ചുരുക്കം ചില ബൂത്തുകളിൽ ഇന്നേജന്റുമാർ തമ്മിൽ നടന്ന തർക്കമൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. തർക്കങ്ങളൊക്കെ പ്രിസൈഡിംഗ് ഓഫീസർമാരും പോലീസും ഇടപെട്ട് ഉടൻ പരിഹരിക്കുകയും ചെയ്തു. കാലാവസ്ഥ അനുകൂലമായിരുന്നിട്ടും മിക്ക വാർഡുകളിലും രാവിലെ കാര്യമായ തിരക്കുകൾ ഉണ്ടായില്ല. പതിനൊന്ന് മണിയോടെയാണ് പലയിടത്തും തിരക്ക് വർദ്ധിച്ചത്. ഐക്കരക്കോണം, കുതിരച്ചിറ എൽ പി സ്കൂളുകളിൽ നീണ്ട വരി രൂപപ്പെട്ടപ്പോൾ കക്കോട് വാർഡിലേതുൾപ്പെടെ ബൂത്തുകളിൽ കാര്യമായ വേഗമില്ലാതെയാണ് വോട്ടിംഗ് പ്രക്രിയ നീങ്ങിയത്. പത്തരയോടെ തന്നെ പോളിംഗ് ശതമാനം ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് ഏഴിലെത്തിയിരുന്നു. പന്ത്രണ്ട് മുപ്പതിന് മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ആറ് ശതമാനവും ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ നാൽപ്പത്തിയൊൻപത് പോയിന്റ് രണ്ട് നാല് ശതമാനവുമായിരുന്നു വോട്ടിംഗ്. അന്തിമ കണക്കനുസരിച്ച് അറുപത്തിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം പോളിംഗാണ് പുനലൂർ നഗരസഭയിൽ രേഖപ്പെടുത്തിയത്. വരണാധികാരിയായ Punalur timber sales D F O C K ഹാബിയുടെ നേതൃത്വത്തിലാണ് നടപടികൾ നിയന്ത്രിച്ചത്. Livevartha, Punalur.